ഹരീഷ് ചേട്ടാ, തിയേറ്ററിൽ ഫസ്റ്റ് കണ്ട സിനിമ ഏതാണ്?
അമ്മ ഇങ്ങനെ പണ്ട് പറഞ്ഞൊരു ഓർമ്മ ഉണ്ടായിരുന്നു, ചെറുപ്പത്തിൽ എന്നെ കൊണ്ടുപോയൊരു സിനിമയെക്കുറിച്ച്. അതെനിക്ക് ഓർമ്മയില്ല അത് ഏതാണ് സിനിമ, അതിൻ്റെ പേര് ആദ്യകാലങ്ങളിലൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ തിരക്കിലായതുകൊണ്ട് വിട്ടുപോയതായിരിക്കും. പക്ഷേ ഞാൻ കോഴിക്കോട് ടൗണിലാണ് ജനിച്ച് വളർന്നത്, ചാലപ്പുറത്തായിരുന്നു ഞങ്ങൾ.
ഓക്കെ.
എൻ്റെ ചെറുപ്പകാലം എന്ന് പറയുന്നത് എനിക്ക് എല്ലാ തിയേറ്ററുകളിലേക്കും നടന്നു പോകാനുള്ള ദൂരം ഉണ്ടായിരുന്നു. കോഴിക്കോട് സംഘം, ഡേവിസൺ, പുഷ്പ, അപ്സര, രാധ, അങ്ങനെ തുടങ്ങി ഞങ്ങളെല്ലാ തിയേറ്ററിലും നടന്നു പോകാനുള്ള ദൂരം, കോഴിക്കോട് ടൗൺ ഹാളിലേക്ക് നടന്നു പോകാനുള്ള ദൂരം. അതുകൊണ്ട് ചെറുപ്പം മുതലേ നാടകം, വലിയ വലിയ മനുഷ്യരുടെ നാടകങ്ങളും വലിയ ഈ പറഞ്ഞ സിനിമകൾ മുഴുവൻ കാണുന്ന ആളായിരുന്നു ഞാൻ.
സ്വന്തം പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കണ്ട സിനിമ?
ധാരാളം. അതായത് സ്വന്തം പൈസ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പ്രീ ഡിഗ്രി കഴിഞ്ഞ് പ്രീ ഡിഗ്രി കാലത്ത് തന്നെ ചെറിയ ജോലിക്കൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്.
ഉം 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 ഉം.
എൻ്റെ ആദ്യത്തെ ജോലി എന്ന് പറഞ്ഞിട്ട് വീട്ടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഡോക്ടർ വീട്ടിൽ ടോക്കൺ കൊടുക്കലായിരുന്നു. അവരുടെ രോഗികൾ കൊണ്ട് കണ്ടമാനമുള്ളൊരു ഡോക്ടറായിരുന്നു. അപ്പം എനിക്ക് രാവിലത്തെ ക്ലാസ്സായിരുന്നു. അപ്പോൾ അതിന് ഉച്ചയ്ക്ക് ഈ ഡോക്ടർ വരുമ്പോൾ അവിടെ ഇരിക്കുകയായിരുന്നു. അഞ്ച് രൂപയാണ് ഒരു ദിവസം തരിക അയാൾ. അപ്പോൾ ആഴ്ചയിൽ മുപ്പത്തഞ്ച് റുപ്യ കിട്ടും. അപ്പോൾ അതിന് ഞാൻ സിനിമ കാണും, വീട്ടിൽ കൊടുക്കും. അത് കൂടാതെ സിനിമ ധാരാളം, അതൊക്കെ കുറിച്ച് കാണാൻ സിനിമ ഇഷ്ടം പോലെ ഉണ്ടാവും.
കാണാൻ.
പിന്നെ വേറെയും കുറേ ജോലികളൊക്കെ ചെയ്യുന്ന അതിനൊക്കെ ഒരുപാട്. പിന്നെ സിനിമകൾ കാണാൻ.